ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ കുളിച്ചു, ഇതേ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കാശിക്കുട്ടനെ കുളിപ്പിച്ചിട്ട് കാശിക്കുട്ടൻ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. കാശിക്കുട്ടൻ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടന് ഇതേ ഇനി ഇച്ചിരി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരികം എഴുതാനൊന്നും ഇവ സമ്മതിക്കത്തില്ലായിരിക്കും. അതുമല്ല കാശിക്കുട്ടൻ്റെ പിരികത്തിന് കളറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ പിരികം ഒന്ന് എഴുതി കൊടുക്കാമെന്ന് വെച്ചു. പൊട്ടൊന്നും തൊടിയിക്കുന്നില്ല, ജസ്റ്റ് പിരികം ഒന്ന് എഴുതി മുടിയൊക്കെ ഒന്ന് ചീവി ഒന്ന് സുന്ദരനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ആദ്യം എടുക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിലൊരു പരിപാടിയുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാശിക്കുട്ടനെ ഒന്ന് ഒരുക്കിയെടുക്കാം.
ഗ്രാമത്തിലായിരുന്നപ്പോൾ തെരേസയും
ഇപ്പം ഇതേ കാശിക്കുട്ടൻ്റെ മുഖത്ത് തേച്ച് കൊടുക്കുന്ന ക്രീം ഇതാണ് കേട്ടോ, ജോൺസൻ്റെ ബേബി ക്രീമാണ്. അത് ഞാൻ ഡ്രസ്സ് ഇടുന്നതിന് മുന്നേ ദേഹത്തൊക്കെ തേച്ച് കൊടുത്തായിരുന്നു കേട്ടോ.
പിന്നെ നിധിയുടെ പുറകെയാണ്. അവർ ആ ദുഷ്ടരായ പിള്ളേരെ പറ്റിച്ചു കളഞ്ഞു.
അല്ല, ആ കയ്യിൽ കയ്യിൽ ചേച്ചി അങ്ങനെ ചേച്ചി
ട്രീ ഹൗസ് സംരക്ഷിച്ചു.
ആ ഓക്കെ, ആ ഓക്കെ
അടിച്ച് അമ്പലത്തെ നമ്മളെ
തങ്ങളുടെ സമൂഹം കാത്തു സൂക്ഷിക്കുന്ന
കൊണ്ട്
ഓക്കേ.
കൊണ്ട്
ഇപ്പോൾ കാശിക്കുട്ടന് ദേഹം കൺമഷി എഴുതി കൊടുക്കുക.
കപ്പടി
ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന മറ്റേ ജെയ് കാജൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതാകുമ്പോൾ ഇച്ചിരി ഓയിലിയും കൂടാണ്.
നീ ഇന്നൊന്നും മിണ്ടിയില്ലല്ലോ.
ബൊക്കറ്റ്
നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ക്യാമറ.
നിനക്കെന്നോട് എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ ശപഥം ചെയ്തതാണ്.
കൊയ്ത്തുകാലം എന്നെ താഴ്ത്തിക്കളഞ്ഞു. ഞാൻ എന്റെ ട്രീ ഹൗസ് ഉപേക്ഷിക്കണം, എന്റെ ആടുകളെയും ഉപേക്ഷിക്കണം.
എന്തിനാ ആടുകളെ ഉപേക്ഷിക്കുന്നത്?
കാരണം എനിക്ക് സ്കൂളിൽ പോണം.
ഓ, അങ്ങനെയാണോ? സ്കൂൾ ചീത്തയാണോ?
ഓ അതെ, അത് ചീത്തയാ. അവര് നിന്നെ ഒരു മുറിയിൽ ദിവസം മുഴുവൻ പൂട്ടിയിടും. പിന്നെ ഒരേ കാര്യങ്ങൾ കുറെ നേരം ഇരിക്കുകയും വേണം.
ദേ കാശിക്കുട്ടന് പിരികമൊക്കെ എഴുതി കൊടുക്കുകയാണ്.
പിന്നെ ഒരുപാട് ഹോംവർക്കും തരണം.
ചിലർ വേണേ വിചാരിക്കുമായിരിക്കും കാശിക്കുട്ടൻ ആൺകുട്ടിയല്ലേ,
പക്ഷേ
ഞാൻ മലയിലെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ ആടുകളുടെ കൂടെ.
എന്തിനാ പിരികം എഴുതുന്നതെന്ന് വിചാരിക്കുമായിരിക്കും കേട്ടോ. അപ്പം എന്നാ ആൺകുട്ടിയാണേലും അവന് പിരികം എഴുതി
അതത്ര ചീത്തയൊന്നും അല്ലല്ലോ.
തീർച്ചയായും ചീത്തയാണ്.
നമുക്കിപ്പോഴല്ലേ എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ.
നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം.
ഇച്ചിരൂടെ കഴിഞ്ഞ് അവൻ വളർന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനും സമ്മതിക്കുകയില്ല. പിന്നെ ആൺപിള്ളേർക്ക് അങ്ങനെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിരികം എഴുതുന്നില്ല. അപ്പോൾ കാശിക്കുട്ടൻ്റെ പിരികത്തിനൊരു കളറ് കുറവുണ്ട് കേട്ടോ.
മിസ്റ്റർ പീറ്റർ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിരികം എഴുതി കൊടുക്കുന്നത്.
അപ്പോ ആരായിരുന്നു രാജാവ്? എന്തെങ്കിലും ആവട്ടെ, ഒരു 1000 വർഷങ്ങൾക്ക് മുൻപ്
എന്ത്? ഏത് രാജാവ്?
ഏതെങ്കിലും രാജാവ്. നീ നിന്റെ ഹോംവർക്കും ചെയ്യാതെയാണോ സ്കൂളിലേക്ക് വന്നിരിക്കുന്നത്?
പക്ഷേ
ഒരു പക്ഷേയില്ല. ഒരു 100 ലൈൻ എഴുതിക്കോ.
അപ്പം എന്തേ ഇനി പൗഡർ ഇട്ട് കൊടുക്കുവാണ്.
ലൈന്റെ എഴുതിയ ആദ്യം മുതൽ നിനക്ക്
കാശിക്കുട്ടൻ ഇവിടെ കൊച്ചു TV കണ്ട് മുഴുകി അതിലിരിക്കുകയാണ്.
എനിക്ക് എഴുതാനൊന്നും അറിയില്ല.
ചെറിയ ആടുകൾക്ക് ഒന്നും എഴുതാൻ അറിയില്ല. അതതിന്റെ അമ്മയെ വിളിക്കും, എപ്പോഴും നിന്നെ കളിയാക്കുകയും ചെയ്യും.
മിസ് ഹൈഡി എഴുതുന്നത് എനിക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. മിസ് ഹൈഡി 100 ലൈൻ എഴുതി കഴിയാതെ ആരും ഈ ക്ലാസ് റൂം വിട്ട് പുറത്തു പോകാൻ പോകുന്നില്ല. വാതിലൊക്കെ അടച്ചിട്ടുണ്ട് മിസ് ഹൈഡി. ഇനിയും എത്ര നേരം കൂടി ഞങ്ങൾ ഇവിടെ ഇരുത്താൻ നിന്റെ ഉദ്ദേശം? പറയും മിസ് ഹൈഡി. ആ, അയ്യോ ഹൈഡി, നീ ഇങ്ങനെ കരയല്ലേ. ഞാൻ വെറുതെ ടീച്ചറായിട്ട് അഭിനയിച്ച് കാണിച്ചതല്ലേ.
എനിക്ക് സ്കൂളിൽ പോണ്ട.
ഞാനായിരുന്നു തീരുമാനിച്ചത്.
അപ്പോൾ ദേ കാശിക്കുട്ടനെ നമ്മൾ പൊട്ട് തൊടിയിച്ചില്ല, പിരികമൊക്കെ എഴുതിയിട്ടുണ്ട്.
നിന്നെ തീരുമാനിക്കുന്നത് ആ പീപ്പിൾ ആ ടീച്ചർ നിന്റെ വീട്ടിലേക്ക് വരും ഒരു വൃത്തികെട്ട ആപ്ലിക്കേഷൻ തരാനായിട്ട്.
ഇനി കാശിക്കുട്ടനെ നമ്മൾ മുടി ചീകി കൊടുക്കാൻ പോവാണേ.
നീ സ്കൂളിൽ ചെല്ലുന്ന സമ്മതിച്ചിട്ട് അവരവിടുന്ന് പോവൂ.
ഇനി ബാക്കി വശം ഒന്ന് കാണിച്ചു പിന്നെ.
എനിക്ക്
ഇനി ചാരി കിടന്നു. ആ കിടന്നു.
അവിടെ
പിന്നെ ഇച്ചിരി ചന്ദനവും കൂടെ തൊടിയിക്കണം കേട്ടോ.
കൊയ്ത്തുകാലമായി അല്ലേ അങ്കിൾ?
അങ്ങനെ
വന്നതല്ലല്ലോ, വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോകാം. കുശലം പറയാൻ പറ്റിയ ആളല്ലല്ലോ നിങ്ങൾ.
ഓ, ടീച്ചർ ഇവിടെ എന്താ ചെയ്യുന്നത്?
കൊച്ചുമകളെ പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നത്. അതായത് ഹൈഡിയെ ഈ ശീതകാലത്ത്
കാശിക്കുട്ടനെ ദേ ഞങ്ങൾ ചന്ദനക്കുറിയൊക്കെ തൊട്ട്
അകത്തു പോകൂ ഹൈഡി. ഞങ്ങൾ സംസാരിക്കുന്ന സമയം കൊണ്ട് നീ അത്താഴത്തിനുള്ള മേശ ഒരുക്കൂ. Good evening Heidi.
Good evening mister driver.
ഹൈഡിയെ ഉടൻ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ
ദേ കാശിക്കുട്ടനെ ഒരുക്കി കഴിഞ്ഞു. അപ്പം ഞാനും കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ദേ കാശിക്കുട്ടനും ഒരുങ്ങിയിട്ടുണ്ട്. ചേട്ടാ ഒരു ഹായ് പറഞ്ഞ കാശിക്കുട്ടാ.
ആ
ഹായ്, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ്. അപ്പം ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം കേട്ടോ. അടുക്കളയിൽ കുറച്ച് ചീര ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് തോരൻ വെക്കണം. അപ്പം ദേ നമ്മൾ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ദേ ചീര ഞാനിവിടെ എടുത്ത് അരിഞ്ഞ് ഞാനെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീരയ്ക്കുള്ള അരപ്പ് എന്ന് പറയാനെ കൊണ്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക് എടുക്കുന്നവർക്ക് പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കാന്താരിമുളകാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാന്താരിമുളകാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പം ദേ കാന്താരിമുളക് 2 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ദേ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം, കടുക് പൊട്ടിക്കണം. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ചീരയില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടട്ടെ. അത് കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം കേട്ടോ ചീര ഇട്ട് കൊടുക്കാൻ. ഇളക്കി കൊടുക്കുവാണേ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് എടുത്ത് റെഡിയാക്കിയിട്ട് തരാം കേട്ടോ. ഇത് നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കണം.
ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിട്ട് ഇരിക്കുന്നു എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. ഞാൻ അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മെസ്സേജ് തീർച്ചയായിട്ടും ഇടണം കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം എന്തേ നമ്മുടെ ചൂട് ആവി പറക്കുന്ന ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചീരത്തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. ചീരത്തോരൻ്റെ റെസിപ്പി ഒന്നും നമ്മളാ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. എന്നാലും ഞാൻ പറയുകയാണ്, എല്ലാവരും ചീരത്തോരൻ ഇഷ്ടമല്ലാത്തവർ ഇങ്ങനെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണം. കൊള്ളാവോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം. എന്നിട്ട് അപ്പം നമുക്കിനി ചായ ഇടണം കേട്ടോ. ഇതേ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കാശിക്കുട്ടനും ചേട്ടായിക്കുള്ള പാല് മാറ്റി വെക്കണം. എന്നിട്ട് ഞാൻ മാത്രമേ ചായ കുടിക്കത്തുള്ളൂ. ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് ഇച്ചിരി എടുക്കും. എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. ചായ കുടിക്കാൻ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചായ ഇച്ചിരി വെള്ളത്തിലെടുക്കുന്നത് കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്താണ് ചായ എടുക്കുന്നത്. അപ്പം എന്തേ പാലെടുത്തിട്ട് ഞാൻ വേഗം പാല് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ കപ്പിനകത്തൊരു കപ്പ് പാലെടുത്തിട്ട് ഈ പ്ലേറ്റിനകത്തോട് ഒഴിച്ചങ്ങ് വെക്കും കേട്ടോ. എന്നിട്ട് അന്നേരം തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സ്പൂണിട്ട് 2-3 വട്ടം ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് അതങ്ങ് പെട്ടെന്ന് അങ്ങ് ഇതായി കിട്ടും, ചൂടാറി കിട്ടും. ഇല്ലെങ്കിൽ ഇതിനകത്ത് ഒഴിച്ച് വെച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആറി കിട്ടും കേട്ടോ. ഞാനങ്ങനെ കാശിക്കുട്ടന് പാല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ കാശിക്കുട്ടൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. കാണുന്നില്ലടി പൊന്നെ. ദേ എൻ്റെ കാശിക്കുട്ടൻ. ചായ ഇടുക.
അത്.
ആ ആ ആ ആ ആ അവൻ അവൻ്റെ രീതിയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കാശിക്കുട്ടൻ കാര്യമൊക്കെ പറയുന്നത് ചിലതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൻ എന്തോ പറയുന്നത് എന്തോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ഉച്ചയ്ക്ക് ഉച്ചയൂണിൻ്റെ കറി എന്തൊക്കെയായിരുന്നു പറയട്ടെ. മോരുകറി ഉണ്ടായിരുന്നു, വൻപയർ തോരൻ ഉണ്ടായിരുന്നു, അയലമീൻ കറി ഉണ്ടായിരുന്നു, നാരങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയായിരുന്നു ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ നാളെ ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ചീര അവിടെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ അന്നേരം കിൻഡർ ജോയ് മേടിക്കണമെന്ന് പറഞ്ഞ് കടയിൽ കയറിയപ്പോൾ അവിടെ ചീര ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇച്ചിരി ചീര മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് ചീര മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞാനെടുത്ത് തോരൻ വെച്ചതാണ് കേട്ടോ. എനിക്ക് ചീരയൊക്കെ ഇഷ്ടമാണ്, ചേട്ടായിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടായിക്ക് ഈ ഇങ്ങനെയുള്ള ചീരകളെക്കാട്ടും ഇഷ്ടം മറ്റേ വേലിച്ചീരയില്ലേ വീട്ടിലുണ്ടാകുന്ന കുറ്റിച്ചീര പച്ച, അതിഷ്ടമാണ് ഭയങ്കര കേട്ടോ.
ഞാൻ പിന്നെ അതെടുക്കണ്ട,
ഉണ്ടോ?
അത് വേണ്ട, കൈ പൊള്ളും.
അയ്യോ.
അവിടെ വെച്ചത് ഹൈഡ് തുടങ്ങി.
അയ്യോ.
പോയി കണ്ടാട്ടെ.
അവിടെ വന്നു വരെ ബോട്ടത്തിൽ
ഓക്കെ, അതേ നമ്മുടെ പാലിവിടെ തിളച്ചിട്ടുണ്ട്. കാശിക്കുട്ടനുള്ള പാല് മാറ്റി ഇനി ചേട്ടായിക്കുള്ള പാല്. കാശിക്കുട്ട ഊതരുതേ. അപ്പോൾ ദേ നമ്മുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ.